രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് ഇനി മണിക്കൂറുകൾ മാത്രം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന പ്രതീക്ഷയുണ്ട്. കേന്ദ്ര ക്ഷേമ പെൻഷനായി നിലവിൽ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ എന്നത് പരിഷ്കരിച്ച് ആയിരത്തി എണ്ണൂറ് രൂപ വരെ ആക്കുമെന്നാണ് പ്രതീക്ഷ. പത്ത് ശതമാനത്തിലേറെ വർധനവാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് പുറത്തുവിടുന്ന റിപ്പോർട്ട്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കണമെന്നായിരുന്നു എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ നൂറ് ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അനർഹർ കൈപ്പറ്റുന്നത് തടയാനുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടായേക്കണം. വിഴിഞ്ഞത്തും വയനാടിനും ബജറ്റിൽ പ്രത്യേക ഊന്നലുണ്ടാകും. സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ച് തുടരുകയാണെന്ന് ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. സാമ്പത്തിക ഞെരുക്കം വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ധനകാര്യമന്ത്രി എന്ന നിലയിലുള്ള അഞ്ചാമത്തെ സംസ്ഥാന ബജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയാണ്. സവിശേഷമായ ഒരു ഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കേന്ദ്ര അവഗണന കേരളം ഇക്കാലത്ത് നേരിട്ടു. സംസ്ഥാനത്ത് തനത് വരുമാനത്തിൽ മികച്ച നിലയിൽ വർധനവുണ്ടായിട്ടും കേന്ദ്രവിഹിതത്തിൽ വരുത്തിയ വെട്ടിക്കുറവ് മൂലം നമുക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കേണ്ടി വന്നു. സാമ്പത്തിക ഞെരുക്കം വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചു. നിർണായകമായ പല വികസന പദ്ധതികളും ഇക്കാലയളവിൽ തുടക്കം കുറിച്ചു. മുൻ സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോയി. സാമൂഹ്യക്ഷേമ രംഗത്തും മെച്ചപ്പെട്ട നിലയിൽ പണം ചെലവഴിച്ചു. ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ച് തുടരുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്ന സന്തോഷ വർത്തമാനമാണ് ബജറ്റിന് മുന്നോടിയായി പങ്കുവയ്ക്കാനുള്ളത്. നമ്മുടെ നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.